വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
വേർപാടിന്റെ ദുഃഖത്തിൽ നിന്നും മോചനമാകാതെ കലാഭവൻ നവാസിന്റെ വടക്കാഞ്ചേരിയിലെ സുഹൃത്തുക്കളും വടക്കാഞ്ചേരിയിലെ ജനങ്ങളും. മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച കലാഭവൻ നവാസ് ജനിച്ചു വളർന്ന വടക്കാഞ്ചേരിയെ ഏറെ സ്നേഹിച്ചിരുന്നു. വടക്കാഞ്ചേരി ബോയ്സ് സ്കൂളിലെ വിദ്യാർത്ഥിയായിരിക്കെ സ്കൂൾ നാടകങ്ങളിലെ പല വേഷങ്ങൾക്കും നവാസ് ജീവൻ പകർന്നു. പിതാവായ അതുല്യ നടൻ അബൂബക്കറിന്റെയും അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെയും മാഞ്ഞി മുഹമ്മദിന്റെയും ഒക്കെ പാതകളിലൂടെയാണ് നവാസ് കലാലോകത്തേക്ക് കടന്നു വന്നത്. എറണാകുളത്താണ് കുടുംബസമേതം താമസിച്ചിരുന്നതെങ്കിലും വടക്കാഞ്ചേരിയിലെ നിറസാന്നിധ്യമായിരുന്നു നവാസ്. പിതാവ് അബൂബക്കർ ഏറെ സമയം ചിലവിട്ടിരുന്ന വടക്കാഞ്ചേരിയിലെ മാധവേട്ടന്റെ മടയിൽ സമയം കിട്ടുമ്പോഴെല്ലാം നവാസ് വന്നു പോകാറുണ്ട്. വടക്കാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള കലാ സാംസ്കാരിക പരിപാടികളായ ഉത്രാളിക്കാവ് പൂരം പ്രദർശനം, സ്പന്ദനം, വടക്കാഞ്ചേരിയുടെ നാടകോത്സവത്തിലും നടന്ന പരിപാടികളിൽ പ്രതിഫലമില്ലാതെ നവാസ് പങ്കെടുത്തിരുന്നു. വടക്കാഞ്ചേരിയിലെ ആക്സ് എന്ന പ്രസ്ഥാനത്തോട് ഏറെ നല്ല ബന്ധം വെച്ചു പുലർത്തിയിരുന്ന നവാസ് മെയ് എട്ടിന് നടന്ന ആക്സിന്റെ സ്ഥാപക ദിനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തിരുന്നത്. ജന്മനാട്ടിലെ ഒടുവിലത്തെ പരിപാടി. ഇനി ഒരിക്കലും മടങ്ങി വരാത്ത യാത്രയിൽ ഏറെ ദുഃഖിതരാണ് വടക്കാഞ്ചേരി നിവാസികൾ. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.